ഇന്ന് നമുക്ക് ക്യൂട്ടായിട്ടുള്ള രണ്ട് മില്ലിപ്പേടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവരെ പലരും കാണുമ്പോൾ തല്ലി കൊല്ലാറൊക്കെ ഉണ്ട് കേട്ടോ. ചിലർക്ക് കാണുമ്പോൾ തന്നെ പേടിയാണ്. പക്ഷെ ഇവരെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഭയങ്കര പാവമാണ് കേട്ടോ. നമ്മൾ അറ്റാക്ക് ചെയ്യുമോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല കേട്ടോ. മനുഷ്യന്മാർക്കായാലും ഒരു ഉപദ്രവമില്ല. പണ്ടൊക്കെ പറഞ്ഞിരുന്നത് കൈ മരിച്ചാൽ പൊള്ളും അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, വെറുതെ ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇവരെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടൊരു ദ്രാവകം പുറത്തേക്ക് വിടും. അത് കണ്ണിലും അതുപോലെ തന്നെ നമ്മളെ ശരീരത്തൊക്കെ ആയാലും ചെറിയൊരു ചുവപ്പ് കളറാവൊക്കെ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനെ കൈ മരിച്ചിട്ടൊന്നും വന്നിട്ടില്ല. ഇവർ മെയിനായിട്ട് വിളിക്കൽ ആഫ്രിക്കൻ ജയന്റ് millipede എന്ന് പറയൂ കേട്ടോ. പക്ഷേ ആഫ്രിക്കൻ ജയന്റ് millipede ഇതിനേക്കാളും കുറച്ചും കൂടി വലുപ്പമാണ്. ഒരു സമയത്ത് ഇത് നമ്മളെ നാട്ടിലൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നിട്ട് ഇപ്പൊ ഇതൊക്കെ കണ്ണിൽ കാണാൻ തന്നെ പണിയായിരിക്കണം. അത്രയ്ക്ക് നമ്മളൊക്കെ ഒന്ന് തെരഞ്ഞ് തെരഞ്ഞിട്ടാ ലാസ്റ്റ് കിട്ടിയത്. അതുപോലെ തന്നെ ഇതിപ്പോ എന്താ വെച്ചാൽ കുറേ സ്ഥലത്ത് ഇതിനെ വളർത്തുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ പുച്ഛം നോക്കണം. ഈ എക്സോട്ടിക്കിനോടൊക്കെ താല്പര്യമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബ്രീഡാണിത്. ഞങ്ങളവിടെ ഇതിന് കരിഞ്ചേരാട്ടെന്ന് എന്നിട്ട് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ നിങ്ങളവിടെ എന്താ പറയണെന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാനൊക്കെ ഇത് ചെറുപ്പത്തിൽ ഒരുപാട് പിടിച്ച് വളർത്തിയിരുന്നു. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ ഓക്കെ, ബൈ.